സ്വാശ്രയ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ ശമ്പളം സംബന്ധിച്ച ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് കാലിക്കറ്റ് സർവകലാശാല അട്ടിമറിച്ചു. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെയും പഠന വകുപ്പുകളിലെയും ലൈബ്രറിയന്മാർക്ക് വേതനം നൽകുന്നത് സംബന്ധിച്ച ഉത്തരവാണ് സർവകലാശാല നടപ്പാക്കാത്തത്. രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവാണിത്. ഇതിൽ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ലൈബ്രേറിയന്മാർക്ക് പ്രതിമാസം 12,000 രൂപ മിനിമം വേതനം നൽകണമെന്ന് നിർദ്ദേശിക്കുന്നു. ഇക്കാര്യം പരിശോധിക്കേണ്ട ചുമതല അതാത് സർവകലാശാലകൾക്കും നൽകിയിട്ടുണ്ട്. ഇനി മേൽനോട്ട ചുമതലയുള്ള കാലിക്കറ്റ് സർവകലാശാലയുടെ സ്വന്തം സ്ഥാപനങ്ങളിൽ ഈ ഉത്തരവിന് എന്ത് വിലയെന്നുകൂടി പരിശോധിക്കാം. പ്രൊഫഷണൽ അസിസ്റ്റന്റ് എന്ന തസ്തികയിലേക്ക് ലൈബ്രേറിയന്മാരെ സർവകലാശാല നിയമിക്കുന്നത് പ്രതിദിനം 400 രൂപയ്ക്ക്, അതും മാസത്തിൽ 20 ദിവസം മാത്രം ജോലി. അതായത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നിശ്ചയിച്ച മിനിമം വേതനം കാലിക്കറ്റ് സർവകലാശാലയിലെ സ്വന്തം സ്വാശ്രയ സ്ഥാപനങ്ങളിലെ ലൈബ്രറികളിലെ ജീവനക്കാർക്ക് ലഭിക്കില്ലെന്ന് ചുരുക്കം. ചില സെന്ററുകളിൽ 20-ന് പകരം 24 ദിവസം വരെയും അനുവദിക്കുന്നുണ്ട്. എന്നിരുന്നാലും മിനിമം വേതനം താൽക്കാലിക ജീവനക്കാർക്ക് ലഭിക്കില്ല. ഇനി ഇതൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞാലോ പ്രതികാര നടപടിയുണ്ടാകുമെന്ന് ജീവനക്കാർ രഹസ്യമായി സമ്മതിക്കുന്നു.
ആയിട്ട് നേരിട്ട് പോയി പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോൾ അത് അടുത്ത പെട്ടെന്ന് തന്നെ ഇന്റർവ്യൂ വിളിക്കുക, ഇന്റർവ്യൂ വിളിച്ചിട്ട് അത്തരം ആൾക്കാരെയൊക്കെ അങ്ങ് ഒഴിവാക്കുക. അത്ര ഒരു സമീപനം മുൻ വർഷങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് പേടിച്ചിട്ടാണ് പലരും പ്രത്യക്ഷത്തിൽ ഇങ്ങനെ വാർത്താ ചാനലുകളോടൊന്നും പറയാൻ തയ്യാറാകാത്തത്.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ പ്രതിദിനം 350 രൂപയാണ് നൽകിയിരുന്നത്. പ്രൊഫഷണൽ അസിസ്റ്റന്റ്മാർ തങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് എല്ലാ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കും കത്തും നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.